ഹായ്, നമ്മളിന്ന് ചെയ്യുന്നത് 4 മണി പലഹാരമാണ്. കുറച്ച് കാലം മുമ്പൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരുന്നതാണ്. ഇപ്പോൾ പലരും ഇത് ചെയ്യാറില്ല. നമ്മളിവിടെയൊക്കെ പറയുന്നത് കളിയോഡെയ്ക്ക എന്നാണ്. ചിലർ ചീടയെന്നും പറയും. ഇത് ഉപ്പിട്ടും ചെയ്യാം, മധുരമിട്ടും ചെയ്യാം. ഞാനിവിടെ ഉപ്പിട്ടാണ് ചെയ്യുന്നത്. അതിന് ഞാൻ അരി മില്ലിൽ കൊടുത്ത് പൊടിച്ചു വച്ചിരിക്കുന്നതാണ്. വാങ്ങിയ മാവൊന്നുമല്ല, ഇത് വറുത്ത മാവും അല്ല. അതിലേക്ക് ഞാൻ ആവശ്യത്തിന് ഉപ്പിട്ട് എന്നിട്ട് 1 സ്പൂൺ ജീരകം ഞാൻ കഴുകി വെച്ചിട്ടുണ്ട്, അതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ആവശ്യത്തിന് തേങ്ങയും കൂടെ ഇട്ട് കുറേശ്ശെ വെള്ളം ഒഴിച്ച് നമ്മുടെ ഏകദേശം കൊഴുക്കട്ട ഉണ്ടാക്കുന്ന ഒരു പരുവത്തിൽ നമുക്കിത് കുഴച്ചെടുക്കാം. വലിയ ഒരുപാടുള്ള സാധനങ്ങളൊന്നും വേണ്ട, വളരെ കുറച്ച് സാധനം വെച്ച് തന്നെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു പലഹാരമാണ്. എന്നാൽ നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ നമുക്ക് ഇത് കുഴച്ചെടുക്കാം. മാവ് ഏകദേശം നമുക്ക് ഈ പരുവത്തിൽ കുഴച്ചെടുക്കാം. അധികം വെള്ളമായി പോവുകയും വേണ്ട. ഇത് കുഞ്ഞു കുഞ്ഞു ബോളാക്കി നമുക്ക് എടുക്കേണ്ടതാണ്. കുഞ്ഞു കുഞ്ഞു കൊഴുക്കട്ട ഉണ്ടല്ലോ, അത്രയാക്കി നമുക്ക് ഇത് മുഴുവനായിട്ട് ഉരുട്ടിയെടുക്കാം. എന്നിട്ട് എണ്ണ ചൂടാക്കി നമുക്കതിലേക്ക് വറുത്ത് കോരാം. നല്ല ടേസ്റ്റാണ് കളിയോഡെയ്ക്ക കഴിക്കാനായിട്ട്. അധികം സാധനങ്ങളൊന്നും എടുക്കണ്ടല്ലോ ഇതിൽ. പിന്നെ ഒറ്റ കാര്യമേ ഉള്ളൂ, ഇതിൽ തേങ്ങ വലിയ കഷ്ണങ്ങളായിട്ട് കിടക്കരുത്. എന്നാൽ ഇത് പൊട്ടിത്തെറിക്കാനുള്ള സാധ്യതയുണ്ട്. ചിലപ്പോഴൊക്കെ ഇത് പൊട്ടിത്തെറിച്ചിട്ടുണ്ട്. അതുകൊണ്ട് അത്ര മാത്രമേ ഇതിൽ ശ്രദ്ധിക്കാനുള്ളൂ, വേറെ ഒന്നുമില്ല. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. കുട്ടികൾക്കും ഇഷ്ടപ്പെടും. എൻ്റെ മോൾക്കൊക്കെ ഇവിടെ ഭയങ്കര ഇഷ്ടമുള്ളൊരു പലഹാരമാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീണ്ടും ഇതുപോലുള്ള നല്ല നല്ല വീഡിയോകളുമായി നമുക്ക് കാണാം. ബായ്.